ഇല്ല, മുട്ട് ബെൻഡ് ചെയ്യും, ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യും, മുട്ട് ബെൻഡ് ചെയ്ത്.
ഒന്നും പറയല്ലേ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും. എന്ന് പറയണം, എന്തുവാടോ പറയാം.
ഹലോ ഹലോ ഗൈസ്, അപ്പോൾ welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ലുലു മാളിൻ്റെ പാർക്കിങ്ങിലാണുള്ളത്. ഒരു ആവശ്യത്തിന് വേണ്ടി ലുലുവിൽ വന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്, കുറച്ച് കാര്യങ്ങൾ.
എന്ന് പറയണം.
എന്തുവാടോ പറയാം, ധൈര്യമായിട്ട് പറഞ്ഞോ.
നിങ്ങളെ ചാ യൂട്യൂബ് ചാനൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൻ ഞെക്ക് ചെയ്യണം.
വേറെ ഒന്നുമില്ലേടാ പറയാൻ.
മതി.
സോ ഗൈസ്, അവിടെ നമ്മൾ കുറച്ച് നേരം ലുലുവിൻ്റെ അകത്തൊക്കെ കയറി നടന്നു, കുറച്ച് വെറുതെ.
ശരണ്യ വീഡിയോയിൽ ഇല്ലെന്നുള്ള ആ വിഷമം അങ്ങ് മാറും. ഇനി മുതൽ ശരണ്യയുടെ തല ശരണ്യയുടെ കൂടെ എല്ലാ ശരണ്യായിരിക്കും.
പിന്നെ ഞാൻ അവിടുന്ന് മാസ വാങ്ങിച്ചു, മാസ കുടിച്ചു.
ഒരു ഒരാളെ നോക്കുമ്പോൾ വിലയിരുത്തുമ്പോൾ നമ്മൾ ഒരു ഒരാൾ കൂട്ടത്തിരിക്കുമ്പോൾ ചിലപ്പോൾ കൈ കാണിച്ചില്ലെന്ന് വരും, ചിലപ്പോൾ ശ്രദ്ധിച്ചില്ലെന്ന് വരും.
ഇതിടോടാ ഞാൻ തെണ്ടി.
അത് അത് നമ്മൾ മൈൻഡ് അങ്ങനെ കാര്യമില്ല. ഒരു വ്യക്തിയായിട്ട് നമ്മൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പോയി സംസാരിക്കണം, സംസാരിച്ചേ പറ്റുള്ളൂ. ഓക്കെ അല്ലേ?
ഓക്കെ, താത്വികമായ അവലോകനം.
ആ
ഒരെണ്ണം ശരണ്യ അടിച്ചു മാറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അത് സംഭവമേ അവൻ ഞങ്ങള് രാത്രി ഒരു ഇതിന് പോയി, വേട്ട വേട്ടയ്ക്ക് പോയി, തിരിച്ചു വന്നിട്ട്
ബട്ടർഫ്ലൈ ഹാപ്പി ഹാപ്പി
കാര്യങ്ങൾ കൂടെ കിട്ടുന്നുണ്ട്.
എന്റെ തലയാട്ടലൊരു ഇത്.
ഗോൾഡ് ചോദിച്ചു.
ഹലോ, എന്തെങ്കിലും പറയാനുണ്ടോ താങ്കൾക്ക്?
ഹലോ ഹായ്, നന്നായി വരട്ടെ.
എന്നിട്ടേ
ഫോട്ടോ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ my God guys, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട് ഗൈസ്, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ലൈക്ക്, ഷെയർ, കമന്റ്
അല്ലെങ്കിൽ ഇവിടെ അടുത്ത് പറയാം താഴെ ഇട്ടേക്കാൻ.
ഓ താഴെ കമന്റ് ബോക്സിൽ ഇട്ടിരിക്കേ.
പിന്നെ ലുലുന്ന് നേരെ പുറത്തിറങ്ങി ഗൈസ്. പുറത്തിറങ്ങി ഞാൻ നേരെ അവിടുന്ന് ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഹോസ്പിറ്റലിൽ വരേണ്ട ആവശ്യം ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറേ ഒരു മണിക്കൂർ ഞാൻ പോസ്റ്റായി വെറുതെ ഇരുന്നു ഗൈസ്. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ ഇരുന്നു, ആകാശമൊക്കെ നോക്കിയിരുന്നു ഗൈസ്. കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങി, നല്ലപോലെ ഉറങ്ങി. വൺ അവറിൽ കൂടുതൽ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു ഗൈസ്. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറിനെ കയറി കണ്ടു. അവിടെ നിന്ന് മരുന്ന് മേടിക്കാൻ വേണ്ടി താഴേക്ക് പോവാണ് ഗൈസ്. അവിടെ തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതാണ് ഹോസ്പിറ്റൽ.
ഗൈസ് ഫൈനലി എത്തിയിരിക്കുകയാണ് guys. Oh I am dead. So നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് കയറി പോവാം. വണ്ടി വീട്ടിൽ പോയിട്ട് നമുക്ക് അടുത്ത പരിപാടി പിടിക്കണം. ആ ജിമ്മുണ്ട് ഗൈസ്. അപ്പം നമ്മളെത്തി. ഓക്കെ.
സോ വീട്ടിൽ നിന്ന് നേരെ ജിമ്മിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് വണ്ടിയിൽ എണ്ണയില്ല ഗൈസ്. നേരെ അടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്, വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. അവിടെ കയറി വണ്ടിക്ക് കുറച്ച് പെട്രോളൊക്കെ മേടിച്ച്
I know you're scared, you wanna hide away sometimes.
guys.
I know you hurt from everyone telling you lies. I bet you just wanna lose your mind.
വണ്ടിയിൽ ഇറങ്ങുന്നത്.
I know you hurt, I know you. Let it out, let it out, just feel it. Let it out, cry it all out to me. When you're down, when your heart stops beating, you, you got me, you always got me. Oh, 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 I hold you forever, chase away all of your. Know you're scared, you wanna hide away sometimes. I know you hurt from everyone telling you lies. I bet you just wanna lose your mind. I know you hurt, I know you. Let it out, let it out, just feel it. Let it out, cry it all out to me. When you're down, when your heart stops beating, you, you got me, you always got me.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ജിമ്മിൽ നമ്മൾ തിരിച്ച് പോവാണ് ഗൈസ്. ബൈ.